ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഒരുപാട് നാളായി, ഒരു 1 മന്തൊക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നുണ്ട് നിങ്ങളെൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ടില്ലേ. എന്താണെന്ന് വെച്ചാൽ മോൾ അതിൻ്റെ ഇടയ്ക്ക് 2 വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സുഖം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ. അങ്ങനെ ഓരോ തിരക്കിൽ കൂടി പെട്ടിട്ടും ഒക്കെ ആയിട്ടാണ് ഇങ്ങനെ നീണ്ടു പോയത് കേട്ടോ. ഒന്നും ഷൂട്ട് ചെയ്യാനും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനും അതിനൊന്നുള്ളൊരു മാനസികാവസ്ഥയായിരുന്നില്ല. പിന്നെ വയ്യായിരുന്നു. പിന്നെ കുറേയൊക്കെ ശരിയായി വരുമ്പോൾ നമ്മൾ ഈ ഷൂട്ടിങ്ങും വീട്ടുജോലിയൊക്കെ കൂടി നടക്കൂലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടൊന്ന് നിർത്തി വെച്ചതാണ് കേട്ടോ. നമ്മൾ ശരീരം ഓക്കെ ആയിട്ടല്ലേ നമുക്ക് വീഡിയോയും മറ്റുള്ളതൊക്കെയെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഇത് ഞങ്ങൾ പിന്നെ നമ്മൾ എന്താ mannarkkad പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പുള്ളോത്തി എന്നുള്ള ചാനൽ എല്ലാവർക്കും അറിയുണ്ടാവും, നമ്മളെ ഷാമിൻ്റെയും ശ്രീൻ്റെയും അഞ്ചിൻ്റെയൊക്കെ. അപ്പോൾ അവരുടെ ഒരു റെസ്റ്റോറൻറ്റ് mannarkkad തുറന്നിട്ടുണ്ടെന്നും എല്ലാവർക്കും അറിയാം. പൽമാസ ഉണ്ടല്ലോ, നമ്മളെ നെല്ലിപ്പുഴ ദാറുന്നജാത്ത് സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പൽമാസ റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ mannarkkad ആ വഴിക്ക് പോയപ്പോൾ മക്കൾക്ക് മോൾക്ക് എന്തായാലും അതൊന്ന് കാണണം പറഞ്ഞ് അങ്ങനെ ആ വഴിക്ക് പോയപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് നിർത്തിയിട്ട് ഷൂട്ട് ചെയ്തു എന്നുള്ളൂ. ഞങ്ങൾ കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് വേണ്ടി പോയതായിരുന്നു കേട്ടോ. മക്കൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. നമ്മൾ mannarkkad ഉപജില്ലാ ശാസ്ത്രമേളയിൽ മക്കൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയ ടൈമിലായിരുന്നു. അപ്പോൾ ചെറിയോരന്ന് സ്കൂൾക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അനുമോനെ പോകുന്ന വഴിക്ക് സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് അങ്ങനെ mannarkkad പോവുകയാണ് ചെയ്തത്. അങ്ങനെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ അപ്പോൾ വിശക്കുണ്ടായിരുന്നു മക്കൾക്ക് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ പൽമാസിലല്ല കയറിയിട്ടുണ്ടായിരുന്നത്, അവിടെ നിന്നൊക്കെ നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു ഹോട്ടലിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മക്കൾക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഫുഡൊക്കെ ഓരോ ഏതാ ഇഷ്ടമുള്ളതൊക്കെ ഓർഡർ ചെയ്ത് കമ്പനിയായിരുന്നു അവർക്ക്. അപ്പോൾ ഉപ്പച്ചി നാട്ടിൽ വന്നതിൻ്റെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഉപ്പച്ചി നാട്ടിൽ വന്നാൽ അപ്പോൾ ഓൽക്കൊന്ന് എന്തായാലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കണമല്ലോ. അപ്പോൾ ഈ പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു ഉപ്പച്ചി വന്നിട്ടുണ്ടായിരുന്നത്. mannarkkad കാരാകുർശി സ്കൂളിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ അതിന് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനം കൂടി വാങ്ങിക്കാണ്ടായിരുന്നു. ബാക്കിയൊക്കെ മുന്നേ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ചൊക്കെ ക്ലിയറായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഫുഡൊക്കെ കഴിച്ച് വീണ്ടും നെക്സ്റ്റ് വേറൊരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് അമ്ന മോളാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് എന്തായിരുന്നു അസുഖം കാര്യങ്ങൾ ഇതൊക്കെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. എനിക്ക് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് BP കുറയായിരുന്നു കേട്ടോ. ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും ജോലി ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് BP കുറയും. പിന്നെ എനിക്ക് വയ്യാതെ ആവും, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടാവും, ഹോസ്പിറ്റലിൽ പോകും, ട്രിപ്പ് ഇടും, പ്രഷർ ഡൗൺ ആയിക്കാണ് പറയും. അങ്ങനെ ഡെയിലി ഇങ്ങനെ പോയിട്ട് 2, 3, 4 പ്രാവശ്യം പോയി. ഇതെന്താണ് ഡോക്ടേഴ്സ് പറയും എന്തുകൊണ്ടാണ് പ്രഷർ ഡൗൺ ആവണതെന്ന് അറിയില്ല, ഇതിനി കൂടാൻ വേണ്ടിയിട്ട് മരുന്നുമില്ല, ഉപ്പിങ്ങനെ കൂടുതൽ കഴിക്കുക, ഉപ്പിട്ട നാരങ്ങ വെള്ളം, ഉപ്പിട്ട കഞ്ഞിവെള്ളം ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ ഞാനങ്ങനെ എങ്ങോട്ടെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ ഇത് ബോട്ടിലാക്കി കയ്യിൽ വെക്കും. അങ്ങനെയൊക്കെയായി പോയി. പക്ഷേ ഇതിനൊരു മാറ്റവും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു ഡോക്ടറെ അടുത്ത് പോയി. അതിൻ്റെ മുമ്പ് തന്നെ ബ്ലഡ് ടെസ്റ്റും ബ്ലഡിൻ്റെ അളവും ചിലർ പറഞ്ഞു ബ്ലഡിൻ്റെ അളവ് കുറഞ്ഞാലും ഇങ്ങനെ തലചുറ്റലും കാര്യങ്ങളൊക്കെ വരും പറഞ്ഞങ്ങാണ്ട് അത് നോക്കിയപ്പോൾ അതൊക്കെ നോർമലാണ്. പിന്നെ വേറെ ഹോസ്പിറ്റലിൽ പോയി, അവിടുന്ന് അങ്ങനെ വേറെ ബ്ലഡിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ വിറ്റാമിൻ D3 വളരെ കുറവാണ് ശരീരത്തിൽ. കാൽസ്യം വിറ്റാമിൻ D3 depend ആയതുകൊണ്ട് തന്നെ വിറ്റാമിൻ D3 കുറയുമ്പോൾ കാൽസ്യം ഓട്ടോമാറ്റിക്കലി കുറയും. അപ്പോൾ അതുകൊണ്ടാണ് പ്രഷർ ഇങ്ങനെ ഡൗൺ ആവണത് ഇടയ്ക്കിടയ്ക്ക് എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മരുന്ന് കഴിക്കാൻ വേണ്ടി തന്നു. അപ്പോൾ അത് ഉണ്ടാവണത് എന്താണെന്ന് വെച്ചാൽ മൈഗ്രെയിൻ ഉണ്ടാവുകൊണ്ടാണ് ഇങ്ങനെ ഇത് വിറ്റാമിൻ D3 ഒക്കെ കുറഞ്ഞത് എന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ പിന്നെ അതിൻ്റെ മരുന്നൊക്കെ കഴിച്ച് കുറച്ച് ദിവസം മരുന്നൊക്കെ കഴിച്ചപ്പോൾ നോർമലായി വന്നു. പിന്നെ ഇപ്പോൾ ഇതാ ഇത് ഞങ്ങൾ എന്താ പറയുക ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഫുഡൊക്കെ കഴിക്കണമൊക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ. അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇതാ ശാസ്ത്രമേള നടക്കുകയാണ് mannarkkad ഉപജില്ലയിൽ കാരാകുർശ്ശി സ്കൂളിൽ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ രാവിലെ ഇതാ 7 മണിക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. നേരത്തെ പോയാലുള്ളൂ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലം കിട്ടുള്ളൂ. മക്കൾക്ക് ഇരുന്ന് കറക്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ സ്ഥലം നന്നായിട്ട് വേണമല്ലോ. അപ്പോൾ നേരത്തെ പോയത് അത് അമ്മ മോള് പേപ്പർ ക്രാഫ്റ്റ് ആയിട്ടാണ് കേട്ടോ UP-യിൽ. അപ്പോൾ അതിനുള്ള സ്ഥലം ഇതൊക്കെ സെറ്റാക്കി റെഡിയാക്കി അറേഞ്ച് ചെയ്ത് വെച്ചു. പിന്നെ അനുമോനാണ്, അനുമോന് പാറ്റേണ് തയ്യാറാക്കുകയാണ് ത്രെഡ്സ് ഉപയോഗിച്ചിട്ട് കേട്ടോ. അപ്പോൾ അവനും സീറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. പിന്നെ ആസിമോനും ആ ഐറ്റം തന്നെയാണ്, പാറ്റേൺ തയ്യാറാക്കലാണ്. ആസിമോൻ LP വിഭാഗം, അമ്നമോൾ UP വിഭാഗം, അനുമോന് ഹൈസ്കൂൾ വിഭാഗമാണ് കേട്ടോ. മക്കൾക്ക് ഓർക്ക് താല്പര്യമുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വർഷവും പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ആസിമോൻ മാത്രമാണ് ഇപ്പോൾ ഈ വർഷം തുടക്കത്തിൽ ഉള്ളത് കേട്ടോ. മൂന്നാം ക്ലാസ്സിലെത്തിയിട്ടല്ലേ ഉള്ളൂ.
കണ്ടത് പേപ്പർ ക്രാഫ്റ്റ് ഐറ്റത്തിന്റെയാണ് ഇത്രയും മക്കൾ. ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കുട്ടികളുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മത്സരിച്ച് ഇനിയിപ്പം നമ്മൾ വിജയം കണ്ടെത്തുക എന്നുള്ളതിലുപരി കുട്ടികൾക്ക് ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ട്, ഒരവസരം കൊടുക്കുക. ഇത് സ്കൂളിൽ നിന്ന് മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ട് ഫസ്റ്റ് കിട്ടിയ ഗ്രേഡും കിട്ടിയാലേ സബ് ജില്ലയ്ക്ക് പോകാൻ അവസരമുള്ളൂ കേട്ടോ. അതും കൂടി വേണമല്ലോ പറയാൻ. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ട് ഇവരെ സബ് ജില്ലയ്ക്ക് സെലക്റ്റഡ് ആയിട്ട് ഇതിന് പോകണമെങ്കിൽ നമ്മൾ ഒരുപാട് പൈസേന്റെ ചിലവുണ്ട് കേട്ടോ. നമ്മൾ തന്നെ അതറിയണം. ഞാൻ മൂന്ന് മക്കൾക്കും വേണ്ടി കുറച്ച് ഒരു സംഖ്യ എമൗണ്ട് ചിലവാക്കിയിട്ടുണ്ട് ഇവർക്ക് പ്രാക്ടീസിനും ഇതിന് കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. എന്നാലും വേണ്ടില്ല, ഞാനൊക്കെ പഠിച്ച കാലത്ത് എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ഇതിന് കഴിവുണ്ടെങ്കിലും ബാക്ക് സപ്പോർട്ടിന് ആളുകളുണ്ടായിരുന്നില്ല. കാരണം പാരൻസിനൊന്നും അത്ര വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അന്നൊന്നും ഇപ്പോൾ ഇന്നത്തെ പോലുള്ള ഒരു എന്താ പറയുക, ടീച്ചേഴ്സിന്റെ അടുത്തൊന്നും സപ്പോർട്ടൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. പിന്നെ വൈകുന്നേരമായി റിസൾട്ടൊക്കെ വന്നു. അനുമോന് സെക്കൻഡ് വിത്ത് എ ഗ്രേഡ്, അമ്നമോൾക്ക് സെക്കൻഡ് വിത്ത് എ ഗ്രേഡ്, ആസിമോന് ബി ഗ്രേഡുമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ മക്കൾക്ക് അതിനുള്ള ചിലവ് വേണം പറഞ്ഞിട്ട് അവർ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സന്തോഷമല്ലേ എന്ന് വിചാരിച്ച് നല്ല അടിപൊളി ഫുഡൊക്കെ മേടിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് വീഡിയോ വൈകിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും മുന്നോട്ട് വേണം. ഞാൻ വീഡിയോ ഇടാത്തത് കൊണ്ട് തന്നെ എന്റെ വാച്ച് അവറൊക്കെ നന്നായിട്ട് താഴോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് താഴോട്ട് പോന്ന പറ്റി ഡൗൺ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ തന്നെ വേണം ഇതൊക്കെ മുന്നോട്ട് കൊടുന്ന് തരാൻ വേണ്ടിയിട്ട്. പിന്നെ കാരണങ്ങൾ കൊണ്ടൊക്കെയായിരുന്നു വീഡിയോ വരാറുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പറ്റുന്ന പോലെയൊക്കെ വീഡിയോ ഇടാൻ ശ്രമിക്കാം. എന്തായാലും നിങ്ങളിതുവരെ തന്ന സപ്പോർട്ട് ഇനി അങ്ങോട്ട് വേണം. ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ, പുതുതായിട്ട് കാണുന്നവരൊക്കെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലീസ് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.